Hi, welcome to Kiswa online shopping. നല്ല പുതുപുത്തൻ ഡ്രസ്സുകളായിട്ട് വന്നിട്ടുണ്ട്. ഷോപ്പിൽ നല്ല അപ്ഡേറ്റ്സ് ഉണ്ട് കേട്ടോ. ഓക്കെ, നമ്മുടെ ബ്രിക്ക് ഓറഞ്ചും ഓറഞ്ചൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡ്, നല്ല അടിപൊളിയായിട്ടുള്ള മേഡ് ഇൻ തായ്വാന്റെ പാൻറ് വരുന്നുണ്ട്. നല്ല ഒറിജിനൽ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ടൂണിക്സ് ടോപ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. എപ്പോഴും എല്ലാവരും ചോദിക്കുന്നത് വളരെ സിമ്പിൾ ഹമ്പിൾ ആയിട്ടുള്ളത്, ഫുൾ സ്റ്റോൺ വർക്കോട് കൂടിയിട്ട് ചെറിയ റേറ്റ് ഉള്ളൂ, 1500-ന് താഴെ. അപ്പോൾ നല്ല കളക്ഷൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക, നോട്ടിഫിക്കേഷൻ വരും. നല്ല കളക്ഷൻസ് നോക്കിയെടുക്കാം. ഇതിന്റെ ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. വിചിത്ര സിൽക്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്, പാനൽ കട്ടാണ് കേട്ടോ. അതിൽ ഡാർക്ക് ഷെയ്ഡ്സ് അല്ലേ കൂടുതൽ ചെയ്തത്? ഇപ്രാവശ്യം നമുക്ക് പേസ്റ്റൽ ഷെയ്ഡ്സും ഉണ്ട്, ഡാർക്ക് ഷെയ്ഡ്സും ഉണ്ട്. പിന്നെ പ്രൈസ് വരുന്നത് 1195 എന്ന ഒരു മാന്ത്രികപരമായിട്ടുള്ള ഒരു പ്രൈസ് ആണ്. 53 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല സ്ലീവിലൊക്കെ ഫുള്ളായിട്ട് ലൈനിങ് പോസിബിൾ ആണ് കേട്ടോ. ഫുള്ള് മടക്കി അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ സ്ലീവിന്റെ എൻഡിലായിട്ട് വരുന്ന വർക്ക് എന്ന് പറയുന്നത് ഈ ഒരു കോപ്പർ കളറിൽ ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. പിന്നെ ഇതിന്റെ സെൻട്രൽ പോർഷൻ യോക്കിൽ വരുന്നതും ഈ ഒരു ത്രെഡ് വിത്ത് സീക്വൻസ്. Then നമുക്ക് ഈ ഒരു ബോഡി വർക്കൊക്കെ ഇതാണ് വരുന്നത് കേട്ടോ. പിന്നെ പാനൽ കട്ടാണ്. നല്ലൊരു അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒതുങ്ങി കിടക്കുന്ന രീതിയിലുള്ള ക്ലോത്ത് ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെയാണ് വരുന്നത്. ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്, സ്ലീവിൽ ലൈനിങ് ഉണ്ട്. 1195 രൂപയ്ക്ക് ടോപ്പും പാൻറ്റും ഷോളും വിചിത്ര സിൽക്കിൽ ഭംഗിയോട് കൂടിയിട്ടുള്ളത്, അഴകോട് കൂടിയിട്ടുള്ളത്. റൗണ്ട് എലാസ്റ്റിക് സ്പേസ് കണ്ടില്ലേ? 3XL-ന് ഒരു ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. ടൈറ്റ് അല്ലാതെ 3XL-ന് ഒരു ഫ്രീ ആയിട്ട്, ഫ്രീ സൈസ് ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. പാൻറ്റിലും ഫുള്ളായിട്ട് ക്വാളിറ്റിയുള്ള ലൈനിങ് ഉണ്ട്. പ്രൈസ് ആണ് നമ്മുടെ ഒരു മാജിക്കൽ പ്രൈസ് ആയിട്ട് 1195-ൽ തരുന്നത്. ഷോളിൽ ഫുള്ളായിട്ട്, ഷോളിൻ്റെ ഫുൾ ഇൻസൈഡ് ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ബോത്ത് സൈഡ് നമുക്ക് സ്കാലപ്പായിട്ട് ഈ ഒരു ഷേപ്പിൽ, ആർക്ക് ഷേപ്പിൽ കേട്ടോ. അപ്പോൾ ഓക്കെ, 1195 എന്ന് പറയുന്നത് തികച്ചും നിങ്ങൾക്ക് വളരെ റീസണബിൾ ആയിട്ട് ആശ്വാസകരമായിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രൈസാണ്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു പിസ്ത ഗ്രീൻ ആണ് വരുന്നത്. പ്ലസ് സൈസ് ഇല്ലാതെ ഇനി ആരും ടെൻഷൻ ആവണ്ട. നല്ല റെഡിഷ് മെറൂൺ ആണ് സെക്കൻഡ് വൺ അവൈലബിൾ ആവുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡിഷ് മെറൂൺ കേട്ടോ. ഫുൾ ആയിട്ട് വർക്ക് ഉണ്ട്. 53 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഫുൾ ക്വാളിറ്റി പ്രൊഡക്റ്റ് കൂടിയിട്ടാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, സെക്കൻഡ് ഷെയ്ഡ് ഇതാണ്. തേർഡ് കളർ നമുക്ക് ഇതാട്ടോ അവൈലബിൾ ആവുന്നത്. നല്ലൊരു ഓണിയൻ പിങ്ക് ആണ്. പ്രൈസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ലേ? 1195 എന്ന മാന്ത്രികപരമായിട്ടുള്ള പ്രൈസ്. സ്ലീവ് ആണെന്നുണ്ടെങ്കിലും ഫുള്ളായിട്ട് നമുക്ക് ഫ്രീ ഒരു സൈസിലാണുള്ളത്. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ഗ്ലേസിംഗ് ഉണ്ട്. സോഫ്റ്റ് ആയിട്ട് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ പ്രൊഡക്റ്റ് ആട്ടോ. ഓക്കെ, അതല്ലേ? ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഇതൊക്കെ പുതിയ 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 കളക്ഷൻസ് ആണ്. വളരെ ഫാസ്റ്റ് ആയിട്ട് സ്റ്റോക്ക് ഔട്ട് ആവുന്ന പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. ഫാസ്റ്റ് ആയിട്ട് ഫാസ്റ്റ് ആയിട്ട് നിങ്ങളും ഓർഡർ ചെയ്താൽ നിങ്ങൾക്കും പ്രൊഡക്റ്റ് കിട്ടും. ഓണം കളറാക്കാം. എല്ലാം വെക്കേഷൻ ആണ് വരുന്നത്. എല്ലാം നമുക്ക് കളറാക്കാം കേട്ടോ.
നല്ല അടിപൊളി ഡാർക്ക് ആയിട്ടുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡ് കേട്ടോ. അതിലൊരു ബ്ലാക്കിഷ് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഒരു ചിക്കു റോസ് ഗോൾഡ് അതിനോട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഷെയ്ഡ് കേട്ടോ. റോസ് ഗോൾഡ് ചിക്കു ഷെയ്ഡ് ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു ഷെയ്ഡിൽ വരുന്ന ഒരു ഷെയ്ഡാണ്. എല്ലാവർക്കും മെയിനായിട്ട് ഇഷ്ടപ്പെട്ടത് ഇതിന്റെ റേറ്റ് എന്നല്ല, ആ ഒരു ക്വാളിറ്റി നല്ല രസമുണ്ട്. ഓക്കെ, ഷോപ്പിലായാലും നല്ല വൃത്തിയായിട്ട് നമുക്ക് സ്റ്റോക്കൊക്കെ പോകുന്ന ഒരു പ്രൊഡക്റ്റ് കൂടിയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയതാട്ടോ വരുന്നത്. നല്ല ഭംഗിയിലെടുത്ത് കാണിച്ച് തരാനായിട്ട് ഇന്നത്തെ വീഡിയോസിൽ നമുക്ക് പറ്റും. ഇതാണ് കേട്ടോ. ലൈനിങ് അപ് ടു here ആയിട്ടാണ് വരിക. രസകരമായ കളക്ഷനും അഫോർഡബിൾ റേറ്റും ആകുമ്പോൾ ഒരു ഡ്രസ്സ് എടുക്കാവുന്നവർ മൂന്നും നാലും ഡ്രസ്സ് എടുത്ത് പോകും. പ്രൈസ് തീരുന്നില്ല. നല്ല നല്ല കളേഴ്സാണ് ഇതിലുള്ളത്. ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോ, ധൈര്യമായിട്ട് ഓർഡർ ചെയ്തോ. ഇതിൽ വേറെ ഒരു ഹൈഡ് ചെയ്തിട്ടുള്ളൊരു സംഭവമല്ല. നമ്മളൊരു വൺ ടൈം ചെയ്തിട്ട് ഭയങ്കര ഹിറ്റായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. വീണ്ടും ഇത്ര ഷെയ്ഡ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാട്ടോ. നല്ല റിവ്യൂസ് കിട്ടിയ പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. പ്രൈസ് 1195 റേറ്റും പാനൽ കട്ട് ഫുള്ളായിട്ട് നല്ല വൃത്തിയുള്ള ലൈനിങ് എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതിൽ നോക്കിയേ, ഇത് ലൈനിങ് ഇതുവരെ നമുക്ക് ലൈനിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. കണ്ടാ, ലൈനിങ് നമുക്ക് ഇതുവരെ അവൈലബിൾ ആണ്. ഇത് ഞാനൊരു ബെസ്റ്റ് ഓഫറിലാട്ടോ വരുന്നത്. ഡാർക്ക് ജെറ്റ് ബ്ലാക്ക് ആണ്, പിന്നെ പൊന്മ ബ്ലൂ എന്ന് പറയുന്ന സംഭവമാണ്, പിന്നെ റെഡ് റോസ് ആണ്, ആൻഡ് നല്ല ഒരു ഡാർക്ക് ആയിട്ടുള്ള ഒരു ഗ്രേപ്പ് ആണ്. എല്ലാം ഡ്യുവൽ ടോൺ ആണ്, ഡ്യുവൽ ഷെയ്ഡ് ആണ്, നല്ല ഭംഗിയുള്ളതാണ്. അതുമാത്രമല്ല ഇതിന്റെ റിയൽ എന്നുള്ളത് 2495 ആണ് ഇതിന്റെ പ്രൈസ്. പക്ഷെ ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 1595 ആട്ടോ. 1595 എന്നുള്ളത് ഇതിന്റെ ഹോൾസെയിൽ പ്രൈസും പോലും ആയിട്ടില്ല. കാരണം നമ്മൾ ഇത്തരം പ്രൊഡക്റ്റുകളൊക്കെ നമ്മൾ 1195-ലും 1395-ലും ചെയ്യുമ്പോൾ ഓക്കെ, ഇതിന്റെ ഒറിജിനൽ ആയിട്ടുള്ള പ്രൊഡക്റ്റിന് നിങ്ങൾക്കറിയാലോ ഡിമാൻഡ് നോർമലി കുറയും. ആ ഒരൊറ്റ കാരണത്താൽ മാത്രം നിങ്ങൾക്ക് ഈ ഒരു ഓഫറിൽ തരുന്നത് സത്യാവസ്ഥ പറഞ്ഞിട്ടുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. ഓക്കെ, അതാണ് ഇതിന്റെ വാസ്തവം. ഇത് റേറ്റ് കൂടാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹാൻഡ് വർക്കാണ്, ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് ഇതിൽ നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ 1595 എന്ന ബെസ്റ്റ് പ്രൈസ് ആണ്. ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് എന്നുള്ളത് ഭയങ്കര ഹൈ ആയിട്ടുള്ള പ്രൈസ് ആണ്. ഓക്കെ, അപ്പോൾ ഇതെടുത്തു ഫുള്ളായിട്ട് ഫുൾ സെറ്റായിട്ട് നമ്മളിവിടെ കുറേ ചെയ്തിട്ടുണ്ടായിരുന്നതുകൊണ്ടാണ് ഈ ഒരു ഓഫറിൽ തരുന്നത്. ഓക്കെ, ഇതിൽ ഇതേ ഫുള്ളായിട്ട് ലൈനിങ് പോസിബിൾ ആണ്, സൈഡ് ഓപ്പൺ ആണ്. ഈ നെക്ക് പോർഷനിൽ നമുക്ക് ഇങ്ങനെ ഒരു വി നെക്കിൽ ഫുള്ളായിട്ട് ഹെവി വർക്ക് വരുന്നുണ്ട്. അതേപോലെ നിങ്ങൾക്ക് ഒരു 46 to 47 inch ലെങ്ത്തും വരും കേട്ടോ. 1595 പ്രൈസ് ഉള്ളൂ 2XL സൈസിൽ. ടോപ്പ്, ബോട്ടം, ഷോള് എല്ലാം നമുക്ക് ഈ ഒരു പ്രീമിയം ഫെൻഡിയാണ്, നോർമൽ ഫെൻഡി അല്ല, പ്രീമിയം ഫെൻഡി മെറ്റീരിയലാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. പക്ക പ്രീമിയം ഒറിജിനൽ ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളൊക്കെ അല്ലേ, അതുപോലത്തെ പ്രൊഡക്റ്റാണ്. അതിൻ്റെ പാൻറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ്റിൻ്റെ താഴെ ആ ഒരു ലേസ് വർക്ക് സിമ്പിളായിട്ട് വരുന്നുണ്ട്. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ഈ ഒരു കളറിന് വല്ലാത്തൊരു മുഹബത്താണ് എല്ലാവർക്കും. അപ്പോൾ ഇതേ ഞാൻ പറഞ്ഞില്ല, ഇതിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വന്നത് ഈ ഒരു പ്രൊഡക്റ്റിന് ചെറിയ റേറ്റേ ഉള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു സംഭവം ഞാൻ വളരെ റേറ്റ് കുറച്ചിട്ട് ഹോൾസെയിൽ പ്രൈസിന് താഴെ ഇട്ടിട്ട് തരുന്നത് കേട്ടോ. കണ്ടോ? നല്ല അടിപൊളിയായിട്ടാണ്. ജസ്റ്റ് 1595 എന്ന മാന്ത്രികപരമായിട്ടുള്ള ഒരു പ്രൈസിലാണ് ഇത് തരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം കേട്ടോ. പക്ക ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. നോക്കിയേ, കണ്ടോ, ആ ഒരു ബ്ലാക്കിഷും ആ ഒരു ഇതായിട്ടൊക്കെ വരുന്നത്. ഇതാണ് ഇതിന്റെ റിയൽ ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഓക്കെ, ഒരു വീനക്കാണ്, ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. നല്ല രസകരമായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. 46 to 47 inch length ഉണ്ട്. ഫ്രണ്ട് സൈഡ് ബെൽറ്റ് സിസ്റ്റം ആണ്. പുറകിലേക്ക് ഇങ്ങനെ എലാസ്റ്റിക് ആണ് കേട്ടോ. ഓക്കെ, Nice പ്രോഡക്റ്റ് ആണ്. The last one pure jet black ആണ്. ട്രിപ്പിൾ ജെറ്റ് എന്ന് പറയില്ലേ, അതുപോലത്തെ നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. ഒരു കളറിലൊരു കുറവോ ബ്ലാക്കിഷ് അല്ലാതിരിക്കുകയോ ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തിരിച്ചയക്കാട്ടോ. കാരണം ഇത്രയും റേറ്റ് ഉള്ള പ്രൊഡക്റ്റ് ആണ്. പ്യുവർ ബ്ലാക്ക് ആണ്. ഒരു സംശയം ഒരു ടെൻഷനും അക്കാര്യത്തിലില്ല. എന്താണെന്നറിയില്ല, ഏർലി മോർണിംഗിൽ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണെന്നറിയില്ല, നല്ല വിശപ്പുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് എടുത്തിട്ട് വേഗം വരാം. Okay, pure georgette just 1095. XL XXL സൈസിൽ അവൈലബിൾ ആണ്. സൈഡ് ഓപ്പൺ അല്ല. പ്യുവർ ജോർജറ്റ് ബോട്ടം അതേപോലെ തന്നെ ദുപ്പട്ട എല്ലാം വരുന്നത് പ്യുവർ ജോർജറ്റിൽ കേട്ടോ. ഇതാണ് മുതൽ. പ്യുവർ ഡാർക്ക് ഗ്രീൻ ആണ്, ബോട്ടിൽ ഗ്രീൻ ആണ്. ഫുൾ ആയിട്ട് സ്റ്റോൺ വർക്ക് ആണ്, ക്രിസ്റ്റൽ ടൈപ്പ് സ്റ്റോൺ ആണ്, ഫുൾ ത്രെഡ് വർക്ക് ആണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടാനായിട്ട് നിങ്ങൾ ജസ്റ്റ് 1095 പ്ലസ് ഷിപ്പിംഗ് ചാർജ് മാത്രം അയച്ചാൽ മതി. ടോപ്പും പാൻറ്റും ഷോളും എല്ലാം വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയലാണ്. കല്യാണങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയ നല്ല Super പാർട്ടി വെയർ ആണ്. ഓക്കെ, ഇതൊക്കെ പാക്കിംഗ് തന്നെ വരുന്നത് ഒരു ബോക്സ് ടൈപ്പിൽ നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു പാക്കിംഗ് തന്നെയാണിത് കേട്ടോ. ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് പോസിബിൾ ആണ്. വേറെ കട്ടിങ് ഒന്നുമില്ല കേട്ടോ. ഒരു 43-44 inch length, XL XXL size, pure georgette, ഫുള്ളായിട്ട് ലൈനിങ്. ഓക്കെ, നല്ല അടിപൊളി ബ്ലാക്ക് തന്നെയാണ് സെക്കൻഡ് ആയിട്ട് വന്നിട്ടുള്ളത്. 1095 എന്ന ബെസ്റ്റ് പ്രൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടിയിട്ട് അയക്കുക. ഓറഞ്ച് ത്രെഡ് വർക്ക് ഇതിൽ വരുന്നുണ്ട്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്.
ഓക്കെ, ഷോളിൽ രണ്ട് സൈഡിലും സ്കാലപ്പ് വരുന്നുണ്ട്. നല്ല ത്രെഡ് വർക്കാണ്. ഹെവി ആയിട്ട് നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. കേട്ടോ, ഇതിൽ ഫുള്ളായിട്ട് വൈറ്റ് സ്റ്റോൺ വർക്കാണ്. ഫുള്ളായിട്ട് വൈറ്റ് സ്റ്റോൺ വർക്കാണ്. പിന്നെ ഫുൾ ത്രെഡ് വർക്കാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഒരു 2000 റേഞ്ചിൽ വരുന്ന ഒരു പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ കിട്ടുന്നത്. ജസ്റ്റ് 1095 എന്ന ബെസ്റ്റ് ഓഫർ പ്രൈസിൽ കിട്ടുന്നത്. തേർഡ് ഷെയ്ഡ് നമുക്ക് റെഡിഷ് മെറൂൺ ആട്ടോ. 1095 price and 44 inch length, pure georgette material. Bottom, dupatta all georgette ആണ് and quality lining, scallop available with stone work and thread work, multi thread work ആണ്. ഒരു ബ്യൂട്ടിഫുൾ ലുക്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് 1095-ന് കിട്ടും. 2000 റേഞ്ചിൽ വരുന്ന പ്രൊഡക്റ്റ്, ഷോർട്ട് ആയിട്ടുള്ള സെമി പ്ലാസോ പ്രൊഡക്റ്റ്, LXL സൈസിൽ നിങ്ങൾക്ക് കിട്ടുന്നത് വെറും 1195, 1195-ന്. ഫുൾ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഇത് നമുക്ക് വരുന്നത് ഏകദേശം ഒരു പീച്ച് പോലെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇതൊരു ഓണിയൻ പിങ്ക് പീച്ച് മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. ഇത് പീച്ച് വരുന്നുണ്ട്. ഇതൊരു പേർപ്പിൾ ലാവൻഡർ വരുന്നുണ്ട്. ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. പാൻറ്റിന്റെ, ഷോളിന്റെ, എല്ലാത്തിന്റെ സ്വഭാവം നമുക്ക് കണ്ടറിയാം. ആദ്യം നമുക്ക് പാൻറ് തന്നെ ആയാലോ? പ്ലാസോ ടൈപ്പാണ്. പിന്നെ ഡ്യുവൽ ടോൺ ആണ്. ആ ഒരു ചെറുതായിട്ട് ആ ഒരു ഗോൾഡന്റെ ത്രെഡ് ഉണ്ടാവും കേട്ടോ. ആ ഒരു ഇതുണ്ടായിരിക്കും. നല്ല ഫുള്ളായിട്ട് ക്വാളിറ്റിയുള്ള ലൈനിങ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. 1195 രൂപ എന്നുള്ളത് one of the best offer ആയിട്ട് സൺഡേ പൊളിക്ക്. ഓക്കെ, ഇതാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ഫുള്ളായിട്ട് ഇതിൽ വർക്ക് വരുന്നുണ്ട്. എന്ത് ഫുൾ ഹാൻഡ് വർക്കാണ്. സ്ലീവിന്റെ എൻഡിൽ നമുക്ക് ചെറിയ ലൈസ് ആണ് വരുന്നത്. അതിൽ ലൈനിങ്ങും പോസിബിൾ ആണ് കേട്ടോ. ഓക്കെ, ഇതാണ് ഫസ്റ്റ് വരുന്നത്. നെക്ക് പോർഷനൊക്കെ ഫുള്ളായിട്ട് ഇതിൽ വർക്ക് ഉണ്ട്. നിങ്ങൾ എക്സ്ട്രാ ഓർണമെന്റ്സ് ഒന്നും യൂസ് ചെയ്യേണ്ടതായിട്ട് വരില്ല. ആ ഒരു ഗോൾഡൻ ഷെയ്ഡിൽ തന്നെ വരുന്നത്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Super മെറ്റീരിയൽ ആട്ടോ ഇത് വരുന്നത്. ഫെൻഡി ഓർഗൻസ ആ ഒരു ടൈപ്പൊക്കെ മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു ലെവലിലുള്ള ഒരു മെറ്റീരിയലാണിത്. അപ്പോൾ ഷോർട്ടായിട്ടാണ് വരുന്നത്. ഇതിന്റെ ഫുള്ളായിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ഓക്കെ, അപ്പോൾ ഫുൾ ഹാൻഡ് വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റ് 1195-ല് LXL 34-35 inch ലെങ്ത്തിലാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. പിന്നെ നമുക്ക് നല്ല പ്ലാസോ ആയിട്ടുള്ള പാൻറ്റാണ് വരുന്നത്. സ്കിന്നി ആയിട്ടുള്ളവർക്കൊക്കെ നല്ല രസമായിട്ട് വെയർ ചെയ്യാൻ പറ്റും. One of the best item and best offer. ഇതാണ് നമ്മുടെ ഒരു പർപ്പിൾ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡ് കേട്ടോ. ഷോൾസ് ഒക്കെ ഇത് നല്ല ബ്യൂട്ടിഫുൾ ഷോള്. ഒരുപാട് ലെങ്ത് ഉണ്ടായി കഴിഞ്ഞാലും ഒരുപാട് വിടുത്ത് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാലും പ്രശ്നമാണ്. പക്ഷെ ഒരു ലിമിറ്റ് വെച്ചിട്ട് ഈ ഡ്രസ്സിന് സ്യൂട്ടബിൾ ആവുന്ന ലെങ്ത്തും വിടുത്തും അതിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. റൗണ്ട് എലാസ്റ്റിക് ഉണ്ട്. ഇതാണ് നമ്മുടെ പീച്ച് ഷെയ്ഡ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് ഇങ്ങനെ രസകരമാക്കി വെച്ചിട്ടുണ്ട്. ആഹാ, അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കിയെടുക്കാം. ഓക്കെ, ഒരുപാട് പേര് ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതെ അയക്കുന്നുണ്ട്. ഞാൻ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഇല്ല എന്ന് പറയാറുണ്ട് ചില സമയത്ത്. കാരണം നമ്മൾ അത്രയും റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. ഗ്രീൻ ഷെയ്ഡാട്ടോ, ഒരു തളിരിടുന്ന വാഴക്കൂമ്പിന്റെ കളറല്ലേ, അതാണ് ഈ ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ദയവ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കാനായിട്ട് ശ്രമിക്കുക. ഒരു ലൈക്കും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് ഇല്ലെങ്കിലും നമ്മൾ എവിടുന്നെങ്കിലൊക്കെ റീസ്റ്റോക്ക് ചെയ്ത് സെറ്റാക്കിയിട്ട് നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് നമ്മൾ ശ്രമിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ജസ്റ്റ് ഒരു സബ്സ്ക്രൈബ് ചെയ്യാനുകൊണ്ട് ഒരു പ്രോബ്ലംസും ഇല്ല. ടീനേജിലെ കിഡിലൻ കിഡിലൻ കളക്ഷൻസിലേക്ക് നമുക്ക് പ്രവേശിക്കാം കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, എന്താ പറയുക, ക്ലാസിക്കൽ മെലോഡിയസ് സോങ് എന്ന് പറയുന്ന പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ്. മെറ്റീരിയൽ കാണുമ്പോൾ നമുക്ക് വെൽവെറ്റ് പോലെ ഫീൽ ചെയ്യും. തൊട്ട് കഴിഞ്ഞാലും ആ ഒരു ഫീൽ കിട്ടും. ബട്ട് വെൽവെറ്റ് അല്ല, വളരെ സ്മൂത്ത് ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള കിഡിലൻ ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ പണിത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം ഇത് സെപ്പറേറ്റ് ആയിട്ട് ഇതിൽ നിങ്ങൾക്ക് നല്ല ഗ്രൂവുള്ള നല്ല ലൈൻസ് വരുന്ന നല്ലൊരു ഇന്നർ അവൈലബിൾ ആണ്. സൈസ് മെഷർമെൻറ്റ് നമുക്ക് വരുന്നത് മീഡിയം, ലാർജ്, XL. 53 inch ലെങ്ത്തും വരുന്നുണ്ട്. ജസ്റ്റ് 955, 955 രൂപയ്ക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് വെറുത്താണ് കേട്ടോ. കണ്ടോ, മുമ്പ് ചെയ്തത് 995, അതും ഒരു കിടിലൻ ഓഫറായിരുന്നു. സെയിം കളർ സെയിം പാറ്റേൺ ഇന്നും വീണ്ടും നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് 955 ആക്കിയിട്ടുണ്ട്. അപ്പോൾ കിഡിലൻ പ്രൊഡക്റ്റ്, Super പ്രീമിയം മെറ്റീരിയൽ ആണ്. അടുത്ത രണ്ട് ഷെയ്ഡ് വരുന്നത്, ഒന്ന് പേർപ്പിൾ ഷെയ്ഡും ഉണ്ട്, ഒന്ന് ഡാർക്ക് ബ്ലാക്കും ഉണ്ട്. ഇപ്പോൾ ഒരു വെഡ്ഡിങ് ഷൂട്ടിനോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സേവ് the ഡേറ്റോ എന്തെങ്കിലും പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് നല്ല, അതിനെല്ലാവരും ഉപയോഗിക്കുന്നത് സിമ്പിളായിട്ടുള്ളൊരു ഡ്രസ്സാണ്. അതുപോലെ ആ ഒരു സിമ്പിൾ ലുക്കും കിട്ടും. ഒരു ടച്ചിങ് ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫൈൻ ടച്ച് ആട്ടോ. നല്ല സ്മൂത്ത് എന്ന് പറഞ്ഞാൽ വളരെ സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയലാണ്, ട്രാൻസ്പെറൻ്റ് അല്ല. ഇപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണെങ്കിൽ ഒരു സുന്ദരിയായി ആ ഒരു ലുക്ക് കിട്ടുവാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ അടിപൊളി എന്ന് പറഞ്ഞാൽ വൺ ഓഫ് the best കളക്ഷനാണ്. ജസ്റ്റ് 955 ഉള്ളൂ. ഓക്കെ, ഇത് വീണ്ടും ഞാൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് 695 ആണ്. 695 മാത്രമല്ല ഇതിന്റെ പ്രത്യേകത, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ്. കഴിഞ്ഞ പ്രാവശ്യം എൽ സൈസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം നമ്മൾ എല്ലും എക്സലും കൂടി കൊണ്ടുവന്നിട്ടുണ്ട് 695-ൽ. ഇമ്പോർട്ടഡ് മെറ്റീരിയലും കൂടിയിട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യത്തിൽ നമുക്ക് വൈറ്റ് ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം നമുക്ക് വൈറ്റ് അവൈലബിൾ അല്ല. എന്നിരുന്നാലും ടോട്ടൽ 5 ഷെയ്ഡ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ബ്യൂട്ടിഫുൾ ലുക്കിൽ അടിപൊളി കളക്ഷൻസ് ചെറിയൊരു പ്രൈസിൽ വേണമെന്നുണ്ടെങ്കിൽ ഇതാ LXL സൈസിൽ 35 ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് 695. ആൻഡ് ഇതിലൊരു യൂസേജും കൂടിയിട്ടുണ്ട്. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് പോസിബിൾ ആണ്. നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. Okay, pure imported material. Sleeve ഇതുപോലെ വരുന്നുണ്ട്. വേറെ ഫ്രില്ലും ഫ്ലീറ്റ്സും ഒന്നും ഇല്ലാതെ ഒരു ഡീറ്റെയിലിംഗ് ആയിട്ട് നല്ല വൃത്തിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പുറകുവശത്ത് നോക്കിയാൽ ഫുൾ പ്ലെയിൻ ആണ്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ടീനേജിന് ഒരു ടൂണിക് ടോപ്പായിട്ട് നല്ല രസകരമായിട്ട് വെയർ ചെയ്യാനായിട്ട് പറ്റും. താഴെ നിന്ന് ചെറിയൊരു ഫ്രില്ലും കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, വെറും 695 രൂപ കേട്ടോ. ജസ്റ്റ് 695 മാത്രമേ ഉള്ളൂ. നല്ല ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്. ഫസ്റ്റ് വൺ നമുക്ക് ഈ ഒരു പിങ്ക് റോസ് ആണ് വരുന്നത്. സെക്കൻഡ് വൺ നമുക്ക് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ച പ്രൊഡക്റ്റും ഷോപ്പിൽ ഞാനിത് 850-ക്ക് സെയിൽ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. ജസ്റ്റ് 695-ന് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതൊരു ലാവൻഡർ ഷെയ്ഡ് ആട്ടോ, pure lavender colour. Okay, then ഒരു സിയാൻ ഷെയ്ഡാണ് വരുന്നത്. ഒരു ആഷും ഒലിവും മിക്സ് ചെയ്തിട്ട് കിട്ടുന്ന ഒരു കളറാണ് ഇത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ നമുക്ക് പീച്ച് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരുപാട് ഓർഡർ ചെയ്തതും എൻക്വയറി ചെയ്തതും സ്റ്റോക്ക് ഔട്ട് ആയതുമായിട്ടുള്ള പ്രൊഡക്റ്റാണ് ഞാൻ ഇന്ന് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. സിബ് ഉള്ളത് കൊണ്ട് ഫീഡിങ് പർപ്പസിനും കൂടി അവൈലബിൾ ആണ്. ടീനേജിനും നല്ല ഉഷാറായിട്ട് ഇടാൻ പറ്റുന്ന കിഡിലൻ പ്രൊഡക്റ്റ് ആണ്. ആഹാ, ഫീഡിങ് പർപ്പസ് ആണ്. നല്ല delta super quality fine quality material ആണ്. ഇതിൽ കൂടി ഇങ്ങനെ സ്റ്റിച്ചിങ് ഇങ്ങനെ പോയിട്ടുണ്ട്. നല്ല അടിപൊളി കിഡിലൻ യെല്ലോ കേട്ടോ, Super യെല്ലോ. ചെറിയ റേറ്റിൽ നല്ല അടിപൊളി മോഡസ്റ്റ് വെയർ പോലെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഗൗണാണ് വരുന്നത്. വേറെ ഫ്രില്ലും ഫ്ലീറ്റ്സും ഒന്നുമില്ല. ആൻഡ് നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യാനായിട്ട് ഇതിൽ നമ്മളിങ്ങനെ ഡോറീസ് ഹൈഡ് ചെയ്തിട്ട് ഇൻസൈഡ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഓക്കെ, അത് ഫ്രണ്ട് പോർഷൻ്റെ മാത്രം ആണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. പിന്നെ ഫീഡിങ് ഫ്രണ്ട്ലിക്ക് നിങ്ങൾക്ക് എല്ലാവരും ഇതിലിങ്ങനെ സിബ് വെക്കും. എന്നിട്ട് ഉള്ളിൽ ഒരു ബനിയന് ഇന്നർ പോർഷൻ ടീഷർട്ട് എന്തെങ്കിലും കൊണ്ടുവരുന്നിട്ട് അതിന് ഓപ്പൺ ആക്കാനുള്ളൊരു പോർഷൻസ് ഉണ്ടാവില്ല. അപ്പോൾ അത് ഫെയിലിയർ ആണ്. ഓക്കെ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളായിട്ട് ഓപ്പൺ ബട്ടൺ ആണ് കേട്ടോ. പിന്നെ താഴേക്കുള്ളത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്കൊരു സിബോ മറ്റുള്ള കാര്യങ്ങളൊന്നും വെക്കണ്ട. ജസ്റ്റ് ഇവിടെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് കൊടുത്താൽ മതി, ബട്ടൺസ് ഇട്ടാൽ മതി. ഫുൾ കവറിങ് ആണ്. അപ്പോൾ ടൂറൊക്കെ പോകുന്നവർക്ക് നല്ല കളർഫുൾ ആയിട്ടുള്ള ഫോട്ടോസ് എടുക്കാനും ചെറിയൊരു പ്രൈസ്, ജസ്റ്റ് 695 പ്രൈസ് വരുന്നുള്ളൂ. XL XXL സൈസിൽ ഒരു 55 to 56 inch ലെങ്ത്തിൽ നല്ല ഡെൽറ്റ മെറ്റീരിയൽ അടിപൊളി കളക്ഷൻ കേട്ടോ. ജസ്റ്റ് 695. ഓക്കെ, അപ്പോൾ അതിൽ രണ്ട് ബട്ടൺസ് നമുക്ക് ഓപ്പൺ ആണ്. ഫീഡിങ്ങിന് വേണമെങ്കിൽ താഴെ ഒരു ബട്ടൺസ് വേണമെങ്കിൽ സിബ് ഒന്ന് ഓപ്പൺ ആക്കിയിട്ട്, വെറുതെ ഓപ്പൺ ആക്കിയിട്ടാലും നിങ്ങൾക്ക് വിഷയമൊന്നുമില്ല. കാരണം ഇതിൻ്റെ ഫ്രണ്ടിൽ സെക്യൂർഡ് ആയിട്ടുള്ള നല്ലൊരു സിബ് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടിച്ചു പൊളിച്ച് വെയർ ചെയ്യുക. ഫീഡിങ് പർപ്പസും കൂടിയിട്ട് ഇതിൽ അവൈലബിൾ ആണ്. നമുക്കിത് രണ്ട് കളറും കൂടി ഇനി വരുന്നുണ്ട്. ഒരു പീച്ച് ഷെയ്ഡാണ് നമുക്ക് വരുന്നത് കേട്ടോ.
Then ഒരു ഡാർക്ക് ബ്ലാക്ക്. എല്ലാത്തിലും കോമൺ ആയിട്ട് ഈ ഒരു വൈറ്റും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു 55 ടു 56 ഇഞ്ച് ലെങ്ത്തിൽ നല്ല അടിപൊളി ഗൗണാണ്. വേറെ ആരുടെ ഹെൽപ്പ് വേണ്ട. സിമ്പിളായിട്ട് ഇതിൽ ആ ഒരു നോട്ട് എടുത്ത് സിമ്പിളായിട്ട് അടിച്ചു പൊളിച്ച് വെയർ കേട്ടോ. ജസ്റ്റ് 695 ഉള്ളൂ. എക്സൽ, ഡബിൾ എക്സൽ സൈസിൽ ഡെൽറ്റ മെറ്റീരിയൽ. കളർ ഇളകി പോകാത്തതും ഈ ഒരു മഴക്കാലത്ത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണങ്ങി കിട്ടുന്നതും ഒരു ടൂർ എന്ന പാക്കേജിലേക്ക് മടക്കി സുഖമായിട്ട് ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്നതും ഫുൾ ലെങ്ത് ഗൗണും അതേപോലെ തന്നെ നമ്മുടെ ബേബീസിന് ഫീഡ് ചെയ്യാനായിട്ട് പറ്റുന്നൊരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. മാക്സിമം വില കുറച്ചിട്ട് ഞാൻ ഈ ഒരു ഡെൽറ്റ മെറ്റീരിയൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരുന്നുണ്ട് കേട്ടോ. ഒരു കോംപ്ലിമെൻ്ററി പോലെ 389, 389 രൂപ. 389-ൽ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നുണ്ട്. ഫുള്ളായിട്ട് ഇതിൽ ബട്ടൺസ് ഉണ്ട്, പക്ഷേ ഇവിടെ വരെയാണ് ബട്ടൺസ് ഓപ്പൺ ആയിട്ട് വരുന്നത്. ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയിട്ടാണ്. അപ്പോൾ ഇതൊരു എൽ എക്സൽ, ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഈ ഒരു മജബൂത്ത് സംഭവം ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ളത് നമുക്ക് ഇട്ട് കാണിച്ചു തരാം. ഓക്കെ കേട്ടോ, ഈ ഒരു സംഭവത്തിൽ അവൈലബിൾ ആണ്. അപ്പോൾ 389 രൂപ മാക്സിമം കട്ട് ചെയ്ത റേറ്റ് കിട്ടോ. ഓക്കെ, അപ്പോൾ അതെ, സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഡിജിറ്റൽ പ്രിൻ്റ് ആണ്, കളറൊന്നും ഇളകി പോവില്ല. അപ് ടു here ആയിട്ട് ലൈനിങ് ഉണ്ട്. റഫായിട്ട് യൂസ് ചെയ്യുക. മഴക്കാലമാണ്, സുഖമായിട്ട് ഉപയോഗിക്കുക. മഴക്കാലത്ത് തന്നെ വിത്തിൻ ഹവേഴ്സിൽ നമുക്ക് ഉണങ്ങി കിട്ടുന്ന ഒരു മെറ്റീരിയലും കൂടിയിട്ടാണ്. ഡിജിറ്റൽ പ്രിൻ്റ് ആയതുകൊണ്ട് 100% കളറും പോവില്ല. 389 എന്ന ബെസ്റ്റ് പ്രൈസിലാണ് ഇത് തരുന്നത്. ഏകദേശം ഒരു 48 ഇഞ്ചാണെന്ന് തോന്നുന്നുണ്ട് ഇത് വരുന്നത്. 48 50-യുടെ ഇടയിലായിട്ടാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് ആയുവ അതന്നെ. ഓക്കെ, the last one ഈ ഒരു ബ്ലൂ മാഷ് മിക്സ് ചെയ്ത ഷെയ്ഡാണ് കേട്ടോ. അങ്ങനെ ഇത് ക്രഷ് ചെയ്തിട്ട് വരുന്ന ഡെൽറ്റ മെറ്റീരിയൽ ആണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഈസി ആയിട്ട് വാഷ് ചെയ്യുക, ഈസി ആയിട്ട് യൂസ് ചെയ്യുക. ഒരു ബജറ്റ് ഫ്രണ്ട്ലി പ്രൊഡക്റ്റ്, 389 രൂപ. ഇത് വളരെ ഫാസ്റ്റായിട്ട് ഞാൻ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഈ ഒരു പ്രൊഡക്റ്റിൽ നമുക്ക് സ്കേർട്ട് വൈറ്റ് ആണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം നമുക്ക് വന്നിട്ടുള്ളത് ഈ സെയിം ബ്രൗൺ ടു ബ്രൗൺ ആണ്, green to green and purple to dark grape. ഇനിയിപ്പോൾ ഇതിന് വേണമെങ്കിൽ ലൈറ്റ് ഗ്രേപ്പ് എന്ന് വേണമെങ്കിൽ അങ്ങനെയും പറയാം. ഓക്കെ, പിന്നെ ഡാർക്ക് പീക്കോക്കിൽ light peacock shade. Top with സ്കേർട്ടാണ്. നമ്മുടെ റേറ്റ്, അന്നത്തെ റേറ്റ് ഞാനിവിടെ പറയുന്നില്ല, പക്ഷെ ഇന്നത്തെ റേറ്റ് ഞാനിവിടെ പറയുന്നുണ്ട്. ജസ്റ്റ് 595 മാത്രം പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. അപ് ടു here ആയിട്ടാണ് ഇതിന്റെ ലൈനിങ് വരിക. സ്കേർട്ടാണ്. ഡെൽറ്റ മെറ്റീരിയലാണ് നമുക്ക് ഇതിന്റെ സ്കേർട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഡോ മെറ്റീരിയലാണ് നമുക്ക് ഇതിന്റെ ഈ ഒരു സംഭവം അവൈലബിൾ ആയിട്ടുള്ളത്. ടോട്ടൽ നമുക്ക് ഫോർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. 24 ഇഞ്ച് ലെങ്ത് ആണ്. ലൈനിങ് അവൈലബിൾ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. പുറത്ത് നല്ല അടിച്ചു പൊളിച്ച് മഴയും പെയ്യുന്നുണ്ട്. ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് വെറും 595, 24 ഇഞ്ച് ലെങ്ത്തിൽ എക്സൽ, ഡബിൾ എക്സൽ സൈസിൽ. അടിച്ചു പൊളിച്ച് തകർത്താടി മഴ പെയ്യട്ടോ. അതേപോലെ അടിച്ചു പൊളിച്ച് തകർത്താടി ബിസിനസ് ഉണ്ടാവട്ടെ. എല്ലാവരും അടിച്ചു പൊളിച്ച് ഓർഡർ ചെയ്യും. ഓക്കെ, മഴ ഒരു നല്ല, അല്ലേ, നല്ലതാന്ന് പറയാം. ഓക്കെ, അതെ. Next shade അപ്പോൾ വീഡിയോയുടെ എൻഡിൽ നല്ല മഴ ഉണ്ട്. അതേപോലെ തന്നെ അടിച്ചു പൊളിച്ചുള്ള ഓർഡേഴ്സ് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ചെയ്തോ. ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്രൈസിൽ Sunday special hot deal. Okay, then this one. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് കേട്ടോ. ബെസ്റ്റ് ബെസ്റ്റ് കളക്ഷൻസ് ആണ്. അതേപോലെ പ്രീമിയം കളക്ഷൻസിനൊക്കെ വേണ്ടിയിട്ട് നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു ഷോപ്പ് ജസ്റ്റ് വിസിറ്റ് ചെയ്യുക. ഫോട്ടോസ് എടുത്ത് അയക്കാനായിട്ട് നമ്മൾ ഇതുവരെ അങ്ങനെ ചെയ്യാറില്ല, കാരണം വീഡിയോസ് തന്നെയാണ് ബെറ്റർ. ഫോട്ടോസ് എടുക്കുമ്പോൾ ജസ്റ്റ് വൺ ക്ലിക്കിൽ അതിന്റെ ഷെയ്ഡ് എങ്ങനെയാണെന്നുള്ളതൊന്ന് ചിലപ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും, ചിലപ്പോൾ കുറച്ച് ലോ ആയിരിക്കും, ചിലപ്പോൾ ഡിഫറെൻറ്റ് ഷെയ്ഡ് ആയിരിക്കും. എന്നിരുന്നാലും നേരിൽ വന്ന് കൺകുളിർക്കെ കണ്ട് നല്ല രീതിയിൽ ബൈ ചെയ്യാം. അതാണ് ബെസ്റ്റ് ഓപ്ഷൻ. അപ്പോൾ കസ്റ്റമറായിട്ടുള്ള ഒരു ഡയറക്റ്റ് ഇൻട്രാക്ഷൻ ഉണ്ടല്ലോ, അതും കൂടി അടിപൊളിയാണ്. ഓക്കെ, ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Bye bye.